നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സമുചിതമായ പരിപാടികളിലൂടെ ജി.എം.യു.പി.സ്കൂൾ പറവണ്ണ വായനാ ദിനം വർണ്ണാഭമായി ആഘോഷിച്ചു. പ്രശസ്ത കവിയും നോവലിസ്റ്റും ചലച്ചിത്ര നിരീക്ഷകനുമായ ഡോക്ടർ രോഷ്നി സ്വപ്ന ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്കൂൾ പ്രധാനാധ്യാപകനായ വി അബ്ദുൾ സിയാദ് അധ്യക്ഷനായ ചടങ്ങിൽ വായനാ ദിനത്തിലെ വേറിട്ട അനുഭവമായ അമ്മ വായന എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പിടിഎ വൈസ് പ്രസിഡന്റ് ജയ്സൽ അംഗത്വ ഫോറം സുമിന എന്ന അമ്മയ്ക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. പിറന്നാൾ മധുരം ഒരു സമ്മാനമായി പുസ്തകച്ചങ്ങാതി എന്ന പദ്ധതിയിലൂടെ സ്കൂൾ ലൈബ്രറിയിലേക്ക് അബൂബക്കർ സിദ്ദീഖ് എന്ന വിദ്യാർത്ഥി സ്കൂൾ വിദ്യാരംഭം കൺവീനറായ സിജി ടീച്ചറിന് കൈമാറി. തിരൂർ റീജിയണൽ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി സ്കൂളിന് സമർപ്പിച്ച 50 കസേരകൾ ഡയറക്ടർ സലീം കല്ലിങ്ങലിൽ നിന്നും പിടിഎ ഭാരവാഹി ഷിഹാബ് ഏറ്റുവാങ്ങി. ചടങ്ങിന് സ്കൂൾ അധ്യാപകനായ ജമാലുദ്ദീൻ സി.ടി. സ്വാഗതവും അധ്യാപകരായ സിജി ജോസ്, സജയ് പി എന്നിവർ ആശംസയും ആർ ബിജു നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.